ഞാനിങ്ങനെ ഇ ടി വി ക്യാമ്പസ് കൂടി നടക്കണം, അപ്പോൾ അത് പെട്ടെന്ന് കണ്ടിട്ടോ. ഇവിടെ കണ്ടോ ഗൈസ് കച്ചവടം, എത്ര പേരറിയോ സ്റ്റാളൊക്കെ ഇട്ട്. ഗൈസ് ഇത് നമ്മളെ ക്ലോക്ക് ടവർ കിട്ടോ, നമ്മളെ ക്ലോക്ക്. നമ്മളന്ന് രാത്രി ഇവിടെ വന്നില്ലേ, ഞാൻ നേരെ നോക്കിയപ്പോൾ ഇത് കാണാൻ പറ്റി ഗൈസ്. നമ്മൾ വലിയ ഗൈസ് കണ്ടന്റ് കണ്ടാൽ വെറുതെ വിടുമോ. ഇവിടെ ചെറിയൊരു സ്റ്റോറുണ്ട്, കുറേ സ്റ്റോറുണ്ട് കാണിച്ചു. ഇപ്പോൾ നിർത്താം അത് വരാം. ആ കാണാൻ സ്റ്റാർബക്സ്. പുസ്തകങ്ങളതുണ്ടോ ഈ സൈഡിൽ, ഒരുപാട് തരം പുസ്തകങ്ങൾ. വൺ കെ ജിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഗൈസ്. കിലോ കണക്കിന് കേട്ടോ പുസ്തകം കൊടുക്കുന്നത്. ഇവിടെ പുസ്തകം ഗൈസ്. ഇവിടെ എന്താ ഗൈസ് പുസ്തകം കഴിഞ്ഞാൽ പിന്നെ ഗൈസ് ഇവിടെ കുറച്ച് ടോയ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ബാഗും കാര്യങ്ങളും തോന്നുന്നു ഗൈസ്. ഇവിടെ കുറച്ച് മറ്റേതോ ലേഡീസ് ഐറ്റംസ്. ആ ഗൈസ് ചിപ്സ്, നമ്മളെ ചിപ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ തുണിത്തരങ്ങൾ, ഇവിടെ വീണ്ടും മറ്റേ കമ്മൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഗൈസ്. ഇതും കഴിഞ്ഞ് നേരെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെയും കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. എത്ര പോരം ആൾക്കാരല്ലേ ഈ മാർക്കറ്റിൽ ഇപ്പോൾ കേട്ടോ ഗൈസ്. ഈ സൈഡിലും മാർക്കറ്റ് ഉണ്ട് ഗൈസ്. ഇതിങ്ങനെ പരന്ന് കിടക്കും കേട്ടോ മാർക്കറ്റ് ഫുള്ള്. നമുക്ക് ചുമ്മാ ഈ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഗൈസ് ഇവിടെയുള്ള തുണിത്തരങ്ങളാട്ടോ കേട്ടോ. ഫിക്സഡ് പ്രൈസ് മുന്നൂറ് രൂപ ഓരോ തുണിക്കും. കൊള്ളാം. പിന്നെയുള്ള ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ, ചെരുപ്പ്, സ്പ്രേ അങ്ങനത്തെ ഐറ്റംസ് ഗൈസ്. പിന്നെ തുണിത്തരങ്ങളുണ്ട് വീണ്ടും. ഇത് രാത്രി ഗൈസ് ലൈറ്റപ്പ് ചെയ്താൽ ഒന്നും കൂടി രസം ഉണ്ടാവില്ല ഇത് കാണാൻ വേണ്ടി. ഇവിടെ കണ്ടോ സ്പ്രേയുടെ ഐറ്റം, പിന്നെ വീണ്ടും തുണിത്തരങ്ങൾ. ഗൈസ് അവിടെ നിന്നിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. ഈ മാർക്കറ്റ് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇവിടെയും തുണിത്തരങ്ങളാണ്. ഇവിടെ കണ്ടോ ഓരോ വാട്ടർ ബോട്ടിലും കാര്യങ്ങളും. പിന്നെ ഗൈസ് ഇങ്ങോട്ട് എത്തുമ്പോൾ വീണ്ടും ടോയ്സുകൾ കേട്ടോ ഗൈസ്. ഈ ടോയ്സുകൾ നോക്കിക്കളി കേട്ടോ, വെറൈറ്റി ടോയ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴും കുറച്ച് കീ ചെയിനും അങ്ങനത്തെ ഐറ്റംസ്. ഇവിടെ തുണിത്തരങ്ങൾ കാണാം. അതും കഴിഞ്ഞ് നേരെ ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഗൈസ്. നമ്മൾ ഫുഡ് എവിടെ കണ്ടാലും വെറുതെ വിടില്ല ഗൈസ്. കണ്ടോ കുറേ ഫുഡ് ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ഓ കുറേ വാൾ പോസ്റ്റേഴ്സ്, കുറേ കുറേ ചെറിയ ഫാനും അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. ഇവിടെ വീണ്ടും ഓർണമെൻറ്റ്സ് ഗൈസ്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം ഗൈസ്. ഇതാട്ടോ നമ്മളെ ഓഫീസ് ഫ്ലിപ്കാർട്ട്. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇത് കണ്ടപ്പോൾ ചുമ്മാ അവിടെ കയറിയെന്നുള്ളൂ ഗൈസ്. ഇവിടെ ഒരു സ്റ്റാളുണ്ടല്ലോ, ആ എന്തിൻ്റെ സ്റ്റാളാണ്? അങ്ങോട്ട് പോയി നോക്കിയേക്കാം. എച്ച് എസ് ബി സിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ എന്തോ സംഭവം ഗൈസ്. നമ്മൾ തൽക്കാലം നമ്മൾ നേരെ ഓഫീസിൽ പോട്ടെ, സമയം ഇപ്പം അത്യാവശ്യമായിരിക്കണം. അപ്പോൾ ഗൈസ് മറ്റു വ്ളോഗിൽ വീണ്ടും കാണാം.